ദുബായിലെ ജനസംഖ്യ നാൽപ്പത് ലക്ഷം പിന്നിട്ടപ്പോൾ സ്ത്രീകളുടെ ഇരട്ടിയാണ് പുരുഷന്മാരുടെ എണ്ണമെന്ന കണക്ക്. ദുബായ് സ്റ്റാറ്റിസ്റ്റിക്സ് സെന്ററാണ് ഏറ്റവും പുതിയ കണക്ക് പുറത്തുവിട്ടത്. അതേസമയം ആഗോള സംരംഭകരുടെ സ്ഥിരം താമസ കേന്ദ്രമായി ദുബായ് മാറുന്നതും ഈ ജനസംഖ്യ വർധനവിന് കാരണമാകുന്നു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ടിലേക്ക്.
ദുബായിലെ ജനസംഖ്യ ഒൻപത് മാസത്തിനുള്ളിൽ നാല് ശതമാനമാണ് വർധന രേഖപ്പെടുത്തിയത്. സെപ്റ്റംബർ മുപ്പത് വരെയുള്ള കണക്കാണിത്. അതായത് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച് പേർ പുതിയതായി ദുബായിൽ താമസം ആരംഭിച്ചു. ആകെയുള്ള ജനസംഖ്യ നാൽപ്പത് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ചായി. ഇതിൽ ഇരുപത് ദശാംശം ആറ് ലക്ഷം പേർ പുരുഷന്മാരും പത്ത് ദശാംശം രണ്ട് ലക്ഷത്തിലധികം സ്ത്രീകളുമാണ്. മൊത്തം താമസക്കാരിൽ പുരുഷന്മാർ അറുപത്തെട്ട് ശതമാനവും സ്ത്രീകൾ മുപ്പത്തിരണ്ട് ശതമാനവുമാണെന്ന് കണക്ക് വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷാവസാനം വരെ മുപ്പത്തിയെട്ട് ദശാംശം ആറ് മൂന്ന് ലക്ഷം പേരാണ് ദുബായിൽ താമസിച്ചിരുന്നത്. അതേസമയം ദുബായിൽ ജോലി ചെയ്യുകയും സമീപ എമിറേറ്റുകളിൽ താമസിക്കുകയും ചെയ്യുന്നവർ പന്ത്രണ്ട് ലക്ഷത്തി അറുപത്തി ആറായിരത്തി നാനൂറ് പേരാണ്. അതിനാൽ ഓഫീസുകൾ പ്രവർത്തിക്കുന്ന സമയത്ത് ദുബായിലെ ജനസംഖ്യ അമ്പത്തിമൂന്ന് ലക്ഷമായി വർദ്ധിക്കുന്നു. അതേസമയം ലോകത്തിലെ ആയിരക്കണക്കിന് സമ്പന്നരും വ്യവസായികളും ദുബായിലേക്ക് താമസം മാറ്റുന്നതും ജനസംഖ്യ വർധനയ്ക്ക് കാരണമായി. കൂടാതെ മികച്ച തൊഴിൽ അവസരങ്ങൾ, ജീവിത നിലവാരം, അടിസ്ഥാന സൗകര്യങ്ങൾ, ഡിജിറ്റൽ മാറ്റങ്ങൾ, നിയമപരിരക്ഷ എന്നിവയും ദുബായിലേക്കുള്ള ജനസംഖ്യ വർദ്ധിക്കാൻ കാരണമാകുകയാണ്. Jaihind news, Dubai.